കഴിഞ്ഞ പല പ്രോഗ്രാമിലായിട്ട് ഞാനിപ്പം ഒരു ഡിസംബർ മുതൽ അല്ലെങ്കിൽ ജനുവരി വരെ ഞാൻ പറയുന്നുണ്ട്, 2024 ഏറ്റവും അപകടകാരിയായ നക്ഷത്രം വന്നിരിക്കുന്നത് നോർത്ത് വെസ്റ്റ് ഭാഗത്താണ്. ഈ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് അപകടകരമായിട്ടുള്ള നക്ഷത്രം വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അവിടെ ബെഡ്റൂമോ പ്രധാന ഡോറോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ അത് സ്വാധീനിക്കും. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കൂടുതൽ നെഗറ്റീവ് അനുഭവങ്ങൾ നമ്മളെ തരാനായിട്ട് ഇത് സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം എനിക്ക് തോന്നുന്നു വെസ്റ്റ് മെയിൻ ഡോറുള്ള വീട്ടിലെ കൺസൾട്ടിങ് ഇത്തിരി കൂടുതലാണ്. കാരണം അവരെല്ലാം ഈ പ്രോഗ്രാം കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. അവരെന്ന് മാത്രമല്ല, എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പം ആ വിളിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ ആ ഡേറ്റ് ഇട്ട് കൊടുത്ത് ചെന്ന് കൺസൾട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പം അവർ പിന്നെ വെസ്റ്റിലുള്ളവർക്കൊരു പ്രോബ്ലം എന്ന് പറയുന്നത് എന്താണെന്ന് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വർഷവും, അതായത് ചൈനീസ് ഇയർ അനുസരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി ഏകദേശം ഒരു ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 4 ഫെബ്രുവരി 4 പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും പുതിയ നക്ഷത്രങ്ങൾ വരും. ഇപ്പം നമുക്കറിയാം ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം 2 നക്ഷത്രങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് കൂടാതെ ആനുവൽ സ്റ്റാറിൻ്റെ ഒരു നക്ഷത്രവും കൂടെ വരും. ഇപ്പം 2024 ഫെബ്രുവരി 4-ാം തീയതി വന്നിരിക്കുന്ന നക്ഷത്രം പടിഞ്ഞാറ് ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം 5 ആണ്. അപ്പം ഓരോ 1 2 3 അങ്ങനെ 9 നക്ഷത്രങ്ങളാണ് വന്നത്. ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. 5 എന്ന് പറയുന്ന നക്ഷത്രം ടോട്ടൽ ലോസ് ആണ്. അപ്പം പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന ഡോറുള്ളവരെ ഈ നക്ഷത്രം ബാധിക്കും. കാര്യം എന്താണ്? ഇതിൻ്റെ ഒരു എനർജി, ഈ ഒരു 5-ൻ്റെ എനർജി, നഷ്ടം ഉണ്ടാക്കുന്നൊരു എനർജി ഈ ഭാഗത്ത് ഇങ്ങനെ ഫുള്ള് നിൽക്കുക. അപ്പോൾ നമ്മൾ പോവുകയും വരികയും എല്ലാം ചെയ്യുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ആക്റ്റീവ് ആവും. അതനുസരിച്ചിട്ട് ഈ ദോഷം നമ്മൾ കൂടുതലായിട്ട് ചെയ്യും. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന ഡോറുള്ളവർ ഈ വർഷം ഒരല്പം ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നഷ്ടസാധ്യതകൾ കൂടുതലാണ്. കഴിഞ്ഞ വർഷം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു നഷ്ടം വന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നഷ്ടത്തിനുള്ള സാധ്യത കൂടുതലാണ്. നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ഭീഷണിപ്പെടുത്തുകയോ പേടിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് മുൻകൂട്ടി ഞാൻ ഈ അറിവ് തരുന്നതാണ്. ഇപ്പോൾ ഈ പ്രോഗ്രാം കാണുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ വീട് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് ഏപ്രിലാണ്. അപ്പോൾ ഏപ്രിൽ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുമ്പോൾ നിങ്ങൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 2 മാസത്തോളം ഈ 5-ൻ്റെ ഫലം അനുഭവിച്ചൊരു വ്യക്തിയായിരിക്കും. പടിഞ്ഞാറ് വാതിലുള്ളവരുടെ കാര്യം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അനുഭവിച്ചൊരു വ്യക്തിയായിരിക്കും. അപ്പം നിങ്ങൾ പറയും, യെസ്, എൻ്റെ വീടിൻ്റെ വാതിൽ പടിഞ്ഞാറാണ്, കഴിഞ്ഞ 2 മാസമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്, പിന്നെ പുതുവർഷം 2024 തുടങ്ങിയപ്പോൾ തൊട്ടേ ഓരോരോ പ്രശ്നങ്ങൾ എന്നെ ബാധിക്കാൻ തുടങ്ങി, എനിക്ക് ജോലിയിൽ പ്രശ്നമുണ്ട്, എൻ്റെ സാമ്പത്തിക പ്രശ്നമുണ്ട്, ഫാമിലി പ്രോബ്ലം ഉണ്ട്, പല ബുദ്ധിമുട്ടുകളും ഈ വർഷം തുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ചും ഈ പറയുന്ന ഫെബ്രുവരി മുതൽ എന്നെ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സാറ് പറഞ്ഞത് ശരിയാണെന്ന് അവർ പറയും.
ഇവിടെ ഇവരറിഞ്ഞോ അറിയാതെയോ ഒരു റെഡ് മാറ്റ് ഇട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു അവിടെ എൻട്രൻസിൽ, ഈ പ്രശ്നം അങ്ങ് കൂടും. കൂടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 എലമെൻസിൻ്റെ തിയറിയാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ. അപ്പം ഈ 5 പറയുന്നത് ഒരു എലമെൻ്റാണ്. ആ എലമെൻ്റ് ഏതാണ്? എർത്ത് എലമെൻ്റാണ്. അപ്പോൾ ഈ 5 പറയുന്ന എർത്ത് എലമെൻ്റാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. നമുക്കത് കാണാൻ പറ്റുന്നില്ല, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. നമ്മുടെ വാസ്തുവിലും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഫെങ്ഷുയിലാണ് ഈ ഒരു തിയറി പറയുന്നത്. അതിനെ നമ്മൾ പഠിച്ചു പോകുമ്പോൾ അത് വളരെ കറക്റ്റാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ 5 വന്ന് നിൽക്കുന്നു, അതൊരു എർത്ത് എലമെൻ്റാണ്. അപ്പം ഒരു 5 എലമെൻസിൻ്റെ തിയറി ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എർത്ത് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റാണ്. അപ്പോൾ ഈ ഫയർ എലമെൻറ്റ് എർത്ത് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെ 5 വന്ന് നിൽക്കുകയാണല്ലോ. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് എന്താണ്? റെഡ് മാറ്റാണ്. അപ്പോൾ ഈ റെഡ് എന്ന് പറയുന്നത് എന്താണ്? ഈ കളർ ഫയർ എനർജിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഫയർ എനർജി ഈ എർത്ത് എനർജിയിലേക്ക് ചെല്ലുന്നു. അപ്പം എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എനർജിയാണ് ഫയർ എനർജി. അപ്പോൾ സ്വാഭാവികമായും ഈ എർത്ത് എന്തോ ചെയ്യും? കൂടുതൽ കരുത്തനാവും. കാരണം ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഈ റെഡ് കളർ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ശക്തനാവും. ശക്തനാകുമ്പോൾ എന്താ ചെയ്യുന്നത്? യവൻ്റെ പ്രശ്നങ്ങൾ കൂട്ടുവ. യവൻ കൂടുതൽ ശക്തനാവുകയല്ലേ, അപ്പോൾ പ്രശ്നങ്ങൾ പരമാവധി യവൻ കൂട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് അത് ഓരോരോ കാരണങ്ങളും പ്രോബ്ലങ്ങളുമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ റെഡ് മാറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ red, orange, pink, yellow, brown, green ഇത്രയും നിറങ്ങളുടെ കർട്ടണോ മാറ്റോ ഈ ഭാഗത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മാറ്റിക്കോളും. അപ്പോൾ ചോദിക്കുന്ന അടുത്ത ചോദ്യം, പിന്നെ എന്ത് കളർ മാറ്റ് ഇടട്ടെന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ബ്ലൂ കളർ ഇട്ടോളൂ. ബ്ലൂ കളർ ഇത് കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വീട് ഞാൻ കൺസൾട്ട് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ചിലപ്പോൾ ബ്ലൂ കളർ ഞാൻ മാറ്റി പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആനുവൽ സ്റ്റാർ നമ്പറാണ്. ഇവിടെ വന്നിരിക്കുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ രണ്ടെണ്ണം വേറെ ഉണ്ട്. അതിനെയും കൂടെ ബേസ് ചെയ്തിട്ട് വേണം എനിക്കിത് പറയാൻ. ഇത് പക്ഷേ നിങ്ങൾക്ക് ഫോൺ ചെയ്ത് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും, നിങ്ങളത് മാറ്റിക്കൊള്ളാൻ. അപ്പോൾ ഈ ബ്ലൂ കളർ നിങ്ങൾക്കവിടെ ഉപയോഗിക്കാം. ഇനി ഇതിനൊരു റെമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂൾ വാങ്ങിച്ചു വയ്ക്കാം. 5 എലമെൻറ്റ് പഗോഡ. ഇവിടെ 6 റോഡ് വിൻചെയിൻ വയ്ക്കാം. ഇതൊക്കെ ഇവിടുത്തെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് കറക്റ്റ് അവിടെ കൺസൾട്ട് ചെയ്തിട്ട് വേണമാണ് വെക്കാൻ. ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു 45 ഡിഗ്രിയിൽ ഈ വർഷം ഒരു തരത്തിലുള്ള പുതുക്കി പണിയോ പൊളിച്ചു മാറ്റലുകളോ ചെയ്യാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അടുത്ത 3 വർഷത്തേക്ക് അതിൻ്റെ ഒരു ദോഷഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതങ്ങനെ ചെയ്യാം. അഥവാ ഇൻ കേസ് നിങ്ങൾക്ക് അവിടെ അത്യാവശ്യം വർക്ക് ചെയ്യേണ്ടതാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ടൈമുണ്ട്. അത് ഒരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചിട്ട് ആ ഒരു ടൈം എടുത്തിട്ട് ആ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പൊളിക്കുകയോ പണിയുകയോ ചെയ്യാം. അപ്പോൾ 5 എന്ന് പറയുന്നൊരു നക്ഷത്രം ഇത്രയും ഭീകരനാണ്. അവനെ നമ്മൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവൻ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിനെ നമുക്ക് ഇന്ന ഇന്ന രീതിയിൽ പിടിച്ച് കെട്ടാൻ സാധിക്കും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മാറ്റാൻ പറ്റില്ല. ഒരു വർഷം അതവിടെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ശക്തി ക്ഷയിപ്പിക്കാൻ പറ്റും ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ ഒരു വലിയൊരു നെഗറ്റീവ് എനർജി ഉണ്ട്, പക്ഷേ അതിനെ ചലിക്കാൻ വയ്യാത്ത രീതിയിൽ നമ്മളതിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. എങ്കിൽ അതവിടെ ഉണ്ടെന്നേ ഉള്ളൂ, അതിൻ്റെ ദോഷഫലങ്ങൾ പരമാവധി കുറയും. മറ്റത് റെഡ് കൊടുക്കുമ്പോഴോ ആ ഉള്ള നെഗറ്റീവ് എനർജിയെ നമ്മൾ കൂടുതൽ ശക്തമാക്കുന്നു, നമ്മുടെ ലൈഫിലേക്ക് കൂടുതൽ പ്രശ്നങ്ങളെ അവൻ കൊണ്ടുവന്ന് തരും. മറ്റേ നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുമ്പോഴോ അവൻ നമ്മൾ പിടിച്ചു കെട്ടുന്നു, പ്രശ്നത്തെ പരമാവധി കുറയ്ക്കും. ഇപ്പോൾ കൂടുതൽ ചില സമയത്തൊന്ന് ഞരങ്ങും, ഒന്ന് മൂളും, ഒന്ന് ഒച്ച വയ്ക്കും എന്നൊക്കെ ഉള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകത്തില്ല. ഞാനൊരു രീതിയിലങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഈ സൗണ്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവത്തില്ല. ഞാനൊരു എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു തിയറി ഉപയോഗിച്ചിട്ട് ഒരു സ്ലാങ് ഉപയോഗിച്ചിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്.
ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ടുണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണലി ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാമെന്നിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫ് ആവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.